നമസ്കാരം, ruchi melam രുചി കിച്ചൺ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. വായിൽ അലിഞ്ഞു പോകുന്ന ഒരു റെസിപ്പിയാണ്. മാമ്പഴം വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. നല്ല പഴുത്ത മാങ്ങയുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്നൊന്ന് വീഡിയോ കണ്ടു നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ഇന്ന് ഇത്രയും മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 6-7 മാങ്ങ ഞാൻ എടുത്തിട്ട് നല്ല തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ അത് നന്നായിട്ടൊന്ന് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കിയിട്ടില്ല. എന്നിട്ടെല്ലാം കൂടെ മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഒട്ടും വെള്ളം ചേർക്കാതെയോ അല്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ടോ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒരു കാൽ കപ്പിൽ കൂടുതൽ വെള്ളം ചേർക്കരുത്. നമ്മൾ വെള്ളം ചേർക്കാതെ തന്നെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഇതേപോലെ ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചൊന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. ചിലതൊക്കെ അരയാത്തതുണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് വീണ്ടും ഒന്ന് അരച്ചെടുക്കണം. പിന്നെ ഇതേപോലെ നമുക്കതിൻ്റെ പൾപ്പ് മാത്രം മതി കേട്ടോ. കട്ടയ്ക്ക് വേണ്ട. കട്ടയാണെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ ചെറിയ മാങ്ങകൾ വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കണ ചില മാങ്ങകളൊക്കെ അരയാനുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇനി അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഇതേപോലെ മുഴുവനായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കൂടെ നന്നായിട്ടൊന്ന് അരച്ചിട്ട് അരിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇതേപോലെ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ച് മാങ്ങയുടെ നാരുകളൊക്കെ ഉണ്ട്, അത് നമുക്കങ്ങ് ഒഴിവാക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങയുടെ പൾപ്പ് മൊത്തത്തിൽ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നമുക്ക് ജ്യൂസാക്കാനും ജാമാക്കാനൊക്കെ ഈ ഒരു പരുവത്തിൽ പറ്റും കേട്ടോ. ഇനി നമുക്ക് അതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. വീഡിയോ ഒരുപാട് അങ്ങ് ലെങ്തി ആവണ്ടെന്ന് വെച്ചിട്ട് ഞാനൊന്ന് സ്പീഡ് കൂട്ടിയിട്ടതാണ് കേട്ടോ. അതേപോലെ ഒന്ന് കുറുകി കുറുകി വരുന്നുണ്ട്. ഇനി ഈ കുറുകിയ സമയത്ത് അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് നാടൻ മാങ്ങയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങയാണ്. പഴുത്താലും അത്യാവശ്യം പുളിയുണ്ട്. നമ്മൾ മാങ്ങക്കറിയൊക്കെ വെക്കുന്ന മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര കൂടുതൽ, മധുരം കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. നമ്മൾ ഇനിയും കുറുക്കി വരുന്ന സമയത്ത് മാമ്പഴത്തെ മധുരവും പുളിയൊക്കെ ഇങ്ങനെ കൂടി വരും. അതുകൊണ്ട് ഞാനൊരു കാൽ കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി അതും കൂടെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് മാമ്പഴത്തിന്റെ ഈ പൾപ്പ് നന്നായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. കൈയെടുക്കാതെ ഇളക്കിയെടുക്കണം എന്നൊന്നും പറയുന്നില്ല, എന്നാലും കരിയാതെ നോക്കണം കേട്ടോ. കരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് സ്വാദുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിതേപോലെ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് അത് കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റുന്നതിനനുസരിച്ച് അത് ഇങ്ങനെ ബബിള് വന്നിട്ട് പൊട്ടും. അപ്പോൾ നമ്മൾ കൈ നല്ല ശ്രദ്ധിക്കണം, അതല്ലെങ്കിൽ നന്നായിട്ട് പൊള്ളാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ.
അപ്പോൾ ഏകദേശം ഇതേപോലെ നന്നായിട്ടൊന്ന് കുറുകി വന്ന സമയത്ത് അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം നമ്മുടെ മുളക് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്, ചതച്ചെടുത്തതാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ളത് കാരണം ഞാൻ വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് വെള്ളം കുറുക്കിയെടുക്കുകയാണ്. അങ്ങനെ അത് നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഞാൻ 2-3 പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ഒരു വെളിച്ചെണ്ണ തടവി വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നമുക്ക് തടവി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇത് ഒഴിച്ച് വളരെ കനം കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുത്താൽ മതി. വെയിൽ ഇന്ന് കുറവാണ്, അതുകൊണ്ട് എന്താണ് അവസ്ഥ എന്നറിയില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് ട്രൈ ചെയ്യാൻ പോകുന്നുണ്ട്. വെയിൽ ശരിയായിട്ടില്ലെങ്കിൽ നമുക്ക് വെയിലത്ത് വയ്ക്കുന്നതിന് മുന്നേ നമുക്കൊന്ന് ഇഡ്ഡലി കുക്കറിലിട്ടിട്ട് ഒന്ന് ആവി കൊള്ളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ പ്ലേറ്റൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് വെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അത് ഈ പ്ലേറ്റിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണില്ല, 2-3 പ്ലേറ്റുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കട്ടി കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇന്ന് വെയിൽ കുറവായത് കാരണം ഞാനൊന്ന് കട്ടി കുറച്ച് ഇതാക്കിയതാണ്, പെട്ടെന്നൊന്ന് ആയി കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ പാത്രങ്ങളിലേക്കൊക്കെ അതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി വെയിലുണ്ടെങ്കിൽ മാത്രമേ കേട്ടോ ഒരു 2-3 മണിക്കൂർ കൊണ്ട് നമുക്കത് സെറ്റായിട്ട് കിട്ടുള്ളൂ. കാരണം വെയിലിന്ന് കുറവായത് കാരണം ഞാൻ എന്താ ഇനി ചെയ്യുക എന്നുള്ളൊരു ഇതിൽ നിൽക്കുകയാണ്. ഉണ്ടാക്കാനുള്ളത് തുടങ്ങി വെക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ എന്തായാലും ഉള്ള വെയിലിൽ കുറച്ച് നേരം കൊണ്ടുവയ്ക്കട്ടെ, അതിന് ശേഷം നമുക്ക് വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്യേണ്ടി വരും. അങ്ങനെ ഞാൻ പാത്രങ്ങളിലൊക്കെ എണ്ണ പരട്ടിയ പാത്രങ്ങളിലൊക്കെ അതേപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വെയിലത്ത് കൊണ്ട് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഞാൻ വെയിലത്ത് കൊണ്ടുവച്ച വഴിക്ക് തന്നെ പെട്ടെന്ന് വെയിലൊക്കെ മാറി ഭയങ്കര കാറ്റൊക്കെ ആയി, മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വേഗം അത് എടുത്തു കൊണ്ടുവന്ന് എല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ആക്കി ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ഒരേപോലെ ഒന്ന് ഷേപ്പാക്കിയതിന് ശേഷം നമുക്ക് ഇഡ്ഡലി കുക്കറിൽ വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ആവി കൊള്ളിച്ചെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് നാളെ വെയിലുള്ള സമയം വരെ നമുക്കിനി വെയിറ്റ് ചെയ്യണ സമയത്ത് അത് പെട്ടെന്ന് തന്നെ കേടുവന്ന് പോയാലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഇഡ്ഡലി കുക്കറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആവി കൊള്ളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കൊള്ളിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ മഴയായത് കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് ഞാൻ പിറ്റത്തെ ദിവസമാണ് കേട്ടോ അത് ഉണക്കിയെടുക്കുന്നത്. അത് 2 മണിക്കൂർ ജസ്റ്റ് ഒന്ന് വെയിലത്ത് കൊണ്ട് വെച്ചു. നല്ല വെയിലുള്ളത് കാരണം നമുക്ക് നല്ല രീതിയിൽ അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് ശരിക്കും അപ്പോൾ തന്നെ ശരിയാവേണ്ടതാണ്. നമുക്ക് നല്ല കനം കുറച്ചിട്ടൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. പക്ഷേ നമുക്ക് മഴ നമ്മളെ ചതിച്ചു എന്ന് പറയാം. കാരണം നല്ല കാറ്റും മഴയും വന്ന് നമുക്കൊട്ടും വെയിൽ കിട്ടാതെയായി. അങ്ങനെ നമ്മൾ പിറ്റത്തെ ദിവസമാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കണത്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മുടെ ഈ പുറത്തുനിന്ന് പുളിമുട്ടായിയൊക്കെ വാങ്ങാൻ കഴിക്കാൻ ഇഷ്ടമുള്ള കുട്ടികൾക്കൊക്കെ, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ മാങ്ങ കൂടുതലായിട്ട് കിട്ടുകയാണെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കൂ, നല്ല സ്വാദാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല വായിൽ അലിഞ്ഞു പോകുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, thanks for watching.